നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ശബരിമലയിൽ ട്രാൻസ്ജെൻഡറുകൾ പ്രവേശിക്കുമോ? അവർക്കെതിരെ പ്രതിഷേധമുണ്ടാകുമോ? ഉടൻ തന്നെ അറിയാം. ട്രാൻസ്ജെൻഡറുകളായ ഏഴുപേർ ഇന്ന് ശബരിമലയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. വിവരങ്ങളെല്ലാം രഹസ്യമാക്കിയാണ് പോലീസിന്റെ നടപടികൾ. യുവതികൾ എന്ന പ്രത്യേക കാറ്റഗറിയിൽ വരാത്ത ട്രാൻസ്ജെൻഡറുകൾക്ക് ക്ഷേത്രദർശനം എന്നത് ഏറെ വിവാദങ്ങളും ആശയക്കുഴപ്പങ്ങൾക്കും ഇടയാക്കിയേക്കാം. തൃശൂർ, എറണാകുളം ജില്ലയിലെ ഭക്തരായ ട്രാൻസ്ജെൻഡറുകളാണ് അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിലേക്ക് പുറപ്പെടുന്നത്. മാലയിട്ട് വ്രതമെടുത്താണ് ഇവർ ദർശനത്തിനൊരുങ്ങുന്നത്. സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ പത്തനംതിട്ട കളക്ടറെ സമീപിച്ചിട്ടുണ്ട്. കളക്ടർ സംരക്ഷണം ഉറപ്പു നൽകിയതായി ഇവരുടെ പ്രതിനിധി പറഞ്ഞു. സുരക്ഷ കണക്കിലെടുത്ത് ആരുടെയും പേര് വെളിപ്പെടുത്തില്ലെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഭക്തരുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന തരത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട സംഘടനകൾ Karma ന്യൂസുമായി പങ്കുവച്ചത്. നിലയ്ക്കലിൽ എത്തിയാൽ ഇവർക്ക് സുരക്ഷിത പാത ഒരുക്കാൻ പോലീസ് തയ്യാറാണെന്ന് വ്യക്തമാകുന്നു. ട്രാൻസ്ജെൻഡറുകളുടെ പ്രവേശനത്തിനും അനുകൂല നിലപാടല്ല പ്രതിഷേധക്കാർക്ക് ഉള്ളത്. അവരെ തടയുമെന്ന തന്നെയാണ് സൂചനകൾ. സ്ത്രീവേഷത്തിലും യുവതി ജീവിതചര്യയിലും കഴിയുന്ന ഇവർക്ക് അൻപത് വയസ്സിന് മുകളിലായാൽ മാത്രമേ ദർശനം പാടുള്ളൂ എന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. വീണ്ടും അടുത്ത വാർത്തകളുമായി മടങ്ങിവരാം.